വേനൽക്ക് ഈ പരിപാടി
കാശോ?
ആ അന്ന് പത്ത് ഉറുപ്പ്യ ഇട്ടാ പടക്കം വാങ്ങാ.
ഇരുപത് ഉറുപ്പ്യാണ്.
ഈ പതിനഞ്ച് റുപ്യന്റെ ഉള്ളു.
നോക്കട്ടെ, എന്താ സാധനം നോക്കട്ടെ, കാട്ടി തന്നാ നോക്കട്ടെ.
വെടിവെച്ചാൻ കോവിൽ വിലാസ്.
ഞാൻ ഒന്ന് കത്തിച്ചാണ് തരാം.
തന്നെ ഇട്ടിന്റെത് ഓള് ഓള് മറ്റോളൊക്കെ ഇന്റെ ഡ്രസ്സ് കൊണ്ടോ ഷേപ്പാക്കൂടും.
അത് ഞാൻ ഇമ്മാനെ അല്ലേല അല്ലേല അത് മക്കളുടെ അക്കന്മാരും ഉമ്മാരുടെ മക്കളും ഇടും.
ഒന്ന് രസല്ലേടി, തടി കുറഞ്ഞ.
ഏ അല്ലെങ്കിൽ എന്നെ കാണാൻ നല്ല ചൊറുക്കല്ലേ. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗായ്സ്, തമ്മിലും കണ്ട പോലെ തന്നെ ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. ഞാൻ വീട്ടിലേക്ക് നിൽക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇന്ന് എൻ്റെ വീട്ടിൽ ഞാൻ ഫസ്റ്റ് ഡേ ആണ്. ഇന്നലെ വൈകുന്നേരമാണ് ഞാൻ വന്നത്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഇങ്ങനെ എന്താ പല്ലൊക്കെ തേച്ചങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഞാൻ. അപ്പം ഗൈസ്, ഞാൻ പറയാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലെ ഒരു ദിവസം ഞാൻ എന്തൊക്കെ ചെയ്യാൻ പോകുന്ന എന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഒരു ഡേ ഇൻ my life എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ചിലപ്പോൾ ഫുള്ളായിട്ടുള്ളത് ഉണ്ടാവില്ല, ചിലപ്പോൾ ഫുള്ളായിട്ടുള്ളത് ഉണ്ടാവും. അങ്ങനെ ഞാൻ ഇന്ന് ഉമ്മ പണിക്ക് പോകാൻ നിന്നപ്പോൾ ഞാൻ ഉമ്മാനെ പണിക്ക് പോവാതെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. ഇന്ന് എൻ്റെ കൂടെ നിൽക്കണം, ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞാൽ പോവും, അപ്പം നിങ്ങൾ എൻ്റെ കൂടെ ലീവാക്കി നിൽക്കുമോ വെച്ചുകാണ്ട് ഇമ്മ അങ്ങനെ ഒന്ന് ലീവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ ബീഫൊക്കെ ഉണ്ടാക്കണം ഗൈസ്. നല്ല ബീഫും ഇന്ന് ഫുള്ള് ഫുഡിങ് ഡേ ആണ് സത്യം പറയുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി ഉമ്മ അങ്ങനെ വിളിച്ചുകൊണ്ട് കേട്ടോ. അവിടെ എന്താണ് ചായ ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് പൊറാട്ട ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പൊറാട്ടയും അതുപോലെ തന്നെ ഈ മറ്റേ പറയുക പത്തിരി ഉണ്ടല്ലോ, പൊരിച്ച പത്തിരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുമാണെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞാൽ നമുക്കിന്ന് പുറത്തുനിന്നാക്കാറിട്ട് അങ്ങനെ ഉമ്മ ചായ ഒക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെയുണ്ട് ഗൈസ്. ഞാനിപ്പോൾ മുടി മോൾക്ക് ഇങ്ങനെ വലിച്ചു വാർന്ന് കെട്ടിച്ച് കണ്ടൊക്കെ രാത്രി കിടക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി ഒന്നാകെ മുകളിൽ ഇവിടെ ഇങ്ങനെ കെട്ടി വെച്ച് കിടക്കണം. മുടി ഇവിടെ കായി ഇങ്ങനെ കിടക്കണമെങ്കിൽ തീരെ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഞാൻ ഇങ്ങനെ ഈ ഒരു ലുക്കിലാണ് ഉണ്ടാവുക. അപ്പോൾ ഉമ്മാനൊരു മാക്സിയാണ് ഇട്ടിരിക്കണത്. ഞാൻ സ്പീഡിലാണല്ലോ പറയണത്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല എന്നുണ്ടാവും. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ഇൻട്രോ. പകുതി മുക്കാലും കാര്യം ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി എൻ്റെ വീട്ടിലെ ഒരു ദിവസമാണ് ഇന്ന് ഇന്നത്തെ ഈ ഒരു വീഡിയോ കേട്ടോ. ഒരു ദിവസമല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ദിവസം, ഇന്നത്തെ ദിവസം ഇന്നും ഇതേപോലെ ആവണമെന്നില്ല. സാധാരണ ഞാനും ബിന്ദിയും, ബിന്ദി ഇപ്പോൾ കോഴിക്കോട് പോണതിന് മുന്നിട്ടോ ബിന്ദി ഉണ്ടെങ്കിൽ ബിന്ദിയാണ് അടിച്ചു വാരി തുടക്കാറ്. ഞാൻ കിച്ചണത്തെ പരിപാടികൾ അങ്ങനെ നോക്കിക്കും, ഇമ്മ പണിക്കു, അങ്ങനെയാണ് നമ്മളെ സ്ഥിരം ഉണ്ടാവാറുള്ളത്. പക്ഷെ ഇന്ന് ബിന്ദി ഇവിടെ ഇല്ല. ബിന്ദി ഇപ്പോൾ കാലിക്കറ്റ് പഠിക്കാൻ പഠിക്കാൻ പോയതിന് ശേഷം ഇവിടുത്തെ റൂട്ടീൻസൊക്കെ ആകെ കലം കുലമായി കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും തൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉമ്മ ഒറ്റക്കാണ്, അതുകൊണ്ട് ഉമ്മാനെ സഹായിച്ച് ഇങ്ങനെ നിൽക്കണം, താളി പെട്ടാൻ പറ്റൂല. അപ്പോൾ എന്തായാലും ഗൈസ്, അതൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ വിശേഷങ്ങൾ. പിന്നെ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പിന്നെന്ന് പറയാൻ ഞാൻ ബിന്ദിനെ കുറച്ച് ദിവസമായിട്ട് കണ്ടിട്ട്, ബിന്ദി അന്നേ പതിപ്പോൾ ലാസ്റ്റ് ആയിട്ട് ഞങ്ങൾ ചായ അടിക്കണോടത്തുനിന്ന് കണ്ടതാ. പിന്നെ ഞാൻ കണ്ടിട്ട് തന്നെ ഇല്ല. ഓളെ കൂടെ നിന്നിട്ട് തന്നെ കുറേ ദിവസമായി.
ഓളങ്ങനെ പോയി കാലിക്കറ്റ് പോയതിന് ശേഷം ഞാനിവിടെ വരുന്ന ടൈമിൽ ഞാൻ നിൽക്കാൻ വരുമ്പോൾ ഓളുണ്ടാവില്ല, ഓളുള്ള ടൈമിൽ ഞാൻ അങ്ങോട്ട് വരില്ല, വര നിൽക്കാൻ വരലുമില്ല. അങ്ങനെയാണ് ഉണ്ടാവലുള്ളത്. ഞാൻ എന്തായാലും ഞാൻ വെള്ളിയാഴ്ച വരെ ഇവിടെ ഉണ്ടാവും. ശനിയും ഞായറും നമുക്ക് പ്രോഗ്രാമുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ഓള് വരുമെന്നാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ. കാരണം ഞായറാഴ്ച ഞങ്ങൾക്ക് രണ്ടാൾക്കൊരു കല്യാണമുണ്ട്, ഫാമിലി എന്ന് വെച്ചാൽ ഒരു റിലേറ്റീവിൻ്റെ ഒരു കല്യാണമാണ്. അപ്പോൾ അതിന് പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓൾ എന്തായാലും ശനി ഞാൻ വെള്ളിയാഴ്ച വൈകുന്നേരം വരുവേക്കാരം എന്നാണ് എൻ്റെ ഒരു പ്ലാനിങ്. അപ്പോൾ എന്തായാലും ഗൈസ്, അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കി എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ് വാച്ച് the video. രാവിലെ തന്നെ ചായക്കടിക്ക് പൊരിച്ചപ്പത്തിരി ആയിരുന്നു കേട്ടോ. ഞാൻ അമ്മാനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പൊരിച്ചപ്പത്തിരി മതിയിട്ടമ്മ രാവിലേന്ന്. ഇമ്മാക്ക് പിന്നെ പൊരിച്ചപ്പത്തിരി ഉണ്ടാക്കാൻ അറിയാത്തതുകൊണ്ട് തന്നെ അത് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇമ്മ പുട്ടായിരുന്നു കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഷാനുവിനും സിനുവിനും പിന്നെ എന്ന് എപ്പോൾ പുറത്ത് പോവാണെങ്കിലും പൊറാട്ടയാണ് മെയിൻ. പിന്നെ കറിയായിട്ട് പച്ചക്കടല തേങ്ങ അരച്ചായിരുന്നു കൂടെ ഉണ്ടായിരുന്നത് കേട്ടോ. മമ്മേ
ഞണ്ട് ഞണ്ട്
ഞണ്ട് കറിയാണ് ഗൈസ്. അപ്പം
ഞണ്ടും പുട്ടും.
അല്ല എന്താ ഇത് രണ്ട് കടിയൊക്കെ രാവിലെ തന്നെയാണ്.
ഓൾക്ക് പൊറോട്ട, എനിക്ക് പുട്ട്, ഓക്ക് പൊരിച്ച പത്തിരി.
അതെ അതെ അതെ, ഞണ്ട് റോസ്റ്റ് ഉണ്ട് ഇന്നലെ രാത്രി. ഇമ്മ ഞമ്മക്കും തരാതെ മൂപ്പരോളം ഒറ്റയ്ക്ക് ഇരുന്ന് നല്ല അടിയാണ്.
ആ
അപ്പൊ ഗൈസ് പിരാന്തൻ എത്തിയിട്ടുണ്ട്. വന്നേക്ക അമ്മക്ക് ഒരു കിസ്സൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ചായ
എന്തിന്
വായിച്ചേല്
വായിച്ചേന് മഞ്ചോ പോടാ.
കാര്യത്തിൽ പറയാണ് ഔദു ബില്ലാ ബിസ്മില്ലാ
അനക്ക് ഓതാ അറിയേനി? ആ പോണു എന്റെ മൂത്ത അനിയൻ. ഇജ്ജങ്ങടെ ചാടിക്കണില്ലേ സീനോ? ചാടിക്കണില്ലേ? നല്ല ചുരുക്കുള്ള കുപ്പായ തുറന്നാ. ഏ ഇതെപ്പെടുത്തതാ? നല്ല ഭംഗിയുണ്ടല്ലോ അമ്മ ഷർട്ട്.
എന്നാ ഫാന്റെ ചോട്ടിക്ക് കുറച്ചേരോ. എന്നാ
ഇവിടുത്തെ ചൂട് കാരണം ഗൈസ് ഇമ്മ ഫാനിന്റെ മൂട്ടിലാണ് ഇരിക്കണത്. ഇങ്ങനെ നമ്മൾ ചായയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വീട്ടിലത്തെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് വീഡിയോ എടുക്കാനുണ്ട് കേട്ടോ ഒന്നാമത്. അപ്പം കുറച്ച് പ്രൊമോ പ്രൊമോഷൻ വീഡിയോസൊക്കെ ചെയ്യാനുണ്ട്. അപ്പം എന്താണ് വേഗം വീട്ടിലത്തെ പണിയൊക്കെ കഴിക്കട്ടെ. അമ്മ കിച്ചണിലാണ് കേട്ടോ. നമുക്ക് കിച്ചണിലേക്ക് ഒന്ന് പോയേക്കാം. കിച്ചണിലേക്ക് പോയി നോക്കുവാണെങ്കിൽ മമ്മി കറി ഉണ്ടാക്കാനുള്ള ഓരോ കാര്യങ്ങൾക്കാണ് കേട്ടോ. എന്താ സെറ്റപ്പ്, ഫാനൊക്കെ വെച്ച് കാണാണ്. അമ്മ ഇത് ചൂടാണല്ലേ വാ.
ചൂടോണ്ട് വയ്യ, ഇതിൻ്റെ കൂടെ നിൽക്കൂല, അമ്മാതിരി ചൂടാണ് ഇവിടെ.
ഞാൻ വന്നപ്പോൾ ഫാനൊന്നും ഇല്ലെന്ന് കേട്ടോ. വേർത്ത് ഇങ്ങനെ വിളിച്ചപ്പോൾ ഫാൻ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ഒന്ന് ചീരൊക്കെ ഉണ്ട് കേട്ടോ. ചീരയും ബീഫും. ഇന്ന് സ്പെഷ്യൽ എന്താ?
ബീഫ് വരട്ടിയത്, ചീരപ്പേരി, പപ്പടം.
ഇന്നിപ്പോ പണിക്ക് പോവാൻ സമ്മതിച്ചില്ലമ്മ. ഏ
ആ ഓല് വന്നാ പിന്നെ പോവാനായിക്കൂല.
ഒരു ദിവസല്ലേ. എൻ്റെ വീട്ടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടുത്തെ മാതിരിയല്ല കേട്ടോ. എന്ന് വെച്ചാൽ എന്തെങ്കിലും ബാബുവിൻ്റെ വീട്ടിലുള്ള എൻ്റെ ആ ഒരു റൂട്ടീനേ അല്ല ഇവിടെ. അവിടെ ഒരു പന്ത്രണ്ട് മണി അല്ല, ആ പന്ത്രണ്ട് മണി ആകുമ്പോഴത്തേന് ഞാൻ കുളിച്ച് റൂമിൽ കയറിയിരിക്കും. കാരണം എനിക്ക് എൻ്റേതായ റുട്ടീൻസും റുട്ടീൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ വീട്ടിൽ എനിക്ക് അങ്ങനത്തെ ഒരു പരിപാടിയില്ല കേട്ടോ. ഞാൻ എനിക്ക് തോന്നണ ആ സമയത്ത് നീക്കും. അതുപോലെ തന്നെ പണി ഇന്ന ഒരു ടൈമൊന്നൊന്നുമില്ല, കഴിയുമ്പോൾ കഴിയും, ഇങ്ങനെ താളിപ്പ് കാട്ടി നടക്കും. അങ്ങനെയാണ് ഞാൻ. എല്ലാവരും അങ്ങനെയൊക്കെ. നമ്മൾ നമ്മളെ വീട്ടിൽ വരുമ്പോഴല്ലേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കെട്ടിച്ചു കൊടുത്തുനിന്ന് സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ സ്വാതന്ത്ര്യമേക്കാരം. എന്ന് വെച്ചാൽ എനിക്കവിടെ സ്വാതന്ത്ര്യത്തിന് കുറവൊന്നുമില്ല കേട്ടോ. അവിടെയാണ് എനിക്ക് എൻ്റെ ഇവിടത്തേനെക്കാട്ടിയും സ്വാതന്ത്ര്യം തോന്നിയിട്ടുള്ളത് എൻ്റെ ബാബുവിൻ്റെ കൂടെയാണ്. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ എന്താ പറയുക, ഇന്ന ടൈമിന് കഴിക്കണം എന്ന് നമ്മളെ വീട്ടിൽ വരുമ്പോൾ വേറൊരു വൈബല്ലേ. അത് അതെല്ലാവർക്കും അങ്ങനെയൊക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ് ഞാൻ പോയി ഇങ്ങോട്ട് അടിച്ചു വാരി തുടക്കട്ടെ. ഞാൻ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി തുടക്കൽ കഴിഞ്ഞ് ഉമ്മാനൊന്ന് ചെറുതായി സപ്പോർട്ട് ചെയ്തിട്ട് ഒന്ന് കുളിച്ച് വീഡിയോ ഒക്കെ എടുക്കണം. ബിന്ദി ഉണ്ടാവുന്ന ടൈമിൽ ബിന്ദി വീടിൻ്റെ ഉള്ളൊന്നാകെ അടിച്ചു വാരി തുടക്കലും ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കലുമാണ് കേട്ടോ പതിവ്. പക്ഷെ ആൾ ഇപ്രാവശ്യം ഇവിടെ ഇല്ല. അവൾ കാലിക്കറ്റ് പോയതിന് ശേഷം ഞാൻ വരുമ്പോൾ ഞാനാണ് കേട്ടോ ഇതൊക്കെ ചെയ്യാറുള്ളത്. പിന്നെ ഞാൻ ഇതാ വാഷ് ചെയ്യാനായിട്ട് നിൽക്കുമ്പോൾ എടുത്തൊരു വീഡിയോ ആണിത്. ഇതിൻ്റെ ഫേസിലൊന്നാകെ പിമ്പിൾസൊക്കെ വരാണ്, ചെറിയ ചെറിയ പാടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തിരുമ്പിയത് വാഷ് ചെയ്യൽ വാഷ് മെഷീനുള്ളതുകൊണ്ട് തന്നെ അത് പെട്ടെന്നാണ്ട് കഴിയും. അതിൻ്റെ കൂടെ പിന്നെ കുറച്ച് നിന്ന് കൊടുക്കണം. നമ്മളുടെ വാഷ് മെഷീൻ ചെറുതായിട്ട് കേടന്നിട്ടുണ്ട് കേട്ടോ. മറ്റേ ഒരു ഡ്രൈ ആക്കി ഉണക്കണൊരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം ചെറുതായിട്ട് കേടുന്നതുകൊണ്ട് തന്നെ കുറച്ച് അപ്പം ഊരി പിഴിയാനൊക്കെ കുറച്ചൊരു പണിയാണ്. ആ പണി ഞാൻ എടുത്തുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ അമ്മ ഒരു മാങ്ങക്കണ്ടായിട്ട് വരുന്നത്. ചെറിയൊരു മാങ്ങക്കണ്ടായിരുന്നു. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഞാൻ മിറ്റടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഇമ്മ എനിക്കൊരു ഡ്രസ്സ് കാണിച്ചു തന്നെ കേട്ടോ. നല്ല ഡ്രസ്സുണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു കേട്ടോ. ഇമ്മ എവിടെ കാട്ടി തന്നാണി നോക്കട്ടെ. നല്ല രസമുണ്ട്. ഇതിൻ്റെ ഒരു ഗ്രീനും ഉണ്ട്. നല്ല രസമുണ്ട് കാണാനിത്.
പൊള്ളിയേ.
അല്ലെങ്കിൽ പൊന്നുമ്മ ആരെങ്കിലും ഒരു ഡ്രസ്സിൻ്റെ മൂന്ന് കളർ ചേഞ്ച് എടുക്കുക.
എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് മൂന്ന് ഒരേ മാറ്റല്ലല്ലോ, മൂന്ന് മൂന്ന് കളറിലല്ലേ.
ഇത് രണ്ടെണ്ണം ഉള്ളല്ലോ മറ്റോടെ. ഇത് ഗ്രീന്, അത് ഓറഞ്ച് അല്ലേ? ഗ്രീനൊക്കെ അതിനെക്കാട്ടി ഇഷ്ടപ്പെട്ട്. നല്ല രസമുണ്ട് ഇത്. ഒരു ഫുൾ ഗൗണാണ് ഗൈസ്. അത് നല്ല ഇങ്ങോട്ട് എടുത്തേക്ക് വന്നാണെ നോക്കട്ടെ. നല്ലൊരു ഫ്ലവറിൻ്റെ പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള ചെറിയ ചെറിയ കല തിളങ്ങണ മുത്തൊക്കെ ഉണ്ട് ടൈമിൽ. അതേ ഡ്രസ്സിൻ്റെ മാതിരി ഉണ്ട്. അയ്യോ നീല പൊളിച്ചു. ഇതിലേത് കളറാ എനിക്ക്?
ഒരു കളറല്ല, മൂന്ന് കളറേ.
ഇതിന്റെ പച്ച കേട്ടോ, അടിപൊളിയാണ്.
നല്ല രസമുണ്ട്.
എന്താ ഓനക്കെല്ലാം ഇഷ്ടപ്പെട്ട? ഓൻ പറഞ്ഞാണ് ഇതുണ്ടേ ഒന്നുകൂടി എടുത്തോളി.
അയ്യോ എന്ത് രസമാ. എത്ര ഇതിന്?
നല്ല രസമുണ്ട്.
എണ്ണൂറ്റി തൊണ്ണൂറ്.
അത്രേ ഉള്ളൂ.
അതൊന്നും പറയൂല, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
ഒതുങ്ങി നിക്കുന്നുണ്ട്. ഈ കൊടവയറൊന്നും കാണില്ല.
ഇന്നലെ ലാസ്റ്റ് ഒരു പീസ് മാത്രമുള്ളൂ, ഞാൻ എഴുന്നൂറ് റുപ്യ തന്നു.
ഈ ഈ പള്ളൊന്നും കാണില്ല അതില്.
ആ ഓറഞ്ച്
അടിപൊളി നിക്കും.
ഉമ്മച്ചി ഒരു കളർക്ക് വയ്ക്കാം.
ഓറഞ്ച് എന്ന് പറഞ്ഞിട്ട് നീല ഉള്ളത്.
ഇത് ഒരിക്കലും ഞാൻ ഒരാൾക്കും തരില്ല.
ഓറഞ്ച് എവിടെ?
അല്ലേലും നിങ്ങളോട് തരുന്ന ഒരാൾക്കൊരു മുതൽ കിട്ടൂല.
ഓറഞ്ച് എവിടെ?
ഏതെങ്കിലും ഒന്ന് എങ്ങനെയെങ്കിലും പൊക്കണം. അങ്ങനെ ഇങ്ങനെ ഒന്നും കിട്ടൂല. എപ്പോഴും വീട്ടിൽ വന്നാൽ അവിടുന്ന് എന്തെങ്കിലും എടുത്തിട്ട് പോരുട്ടാ. ഈ കൊളാബ് കിട്ടിയ ഡ്രസ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് മൂപ്പരാക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഏതെങ്കിലും ഒന്നൊക്കെ എടുത്തുകാണ്ട് മൾക്കിങ്ങാണ്ട് പോരും. അതിന് മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് ഞാൻ നോട്ട എനിക്ക് ആ പച്ചല്ല ബ്ലൂ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അതിൽ ഏതെങ്കിലും ഒന്ന് ഞാൻ മളുക്കും. നല്ല രസമല്ലേ ഗൈസ്? അപ്പം ഞാൻ ഇപ്പോൾ മഴ ചെറിയൊരു മഴക്കോളുണ്ട് കേട്ടാ.
ഇത് ചോദിക്കുന്നുണ്ട് ബാംഗ്ലൂർക്ക്. ആ ബാംഗ്ലൂരിൽ നിന്ന് പറഞ്ഞ ഡ്രസ്സാണ്. അപ്പൊ അവിടുന്ന് പറയുന്നത് പോയി ഫുള്ള് പോയി ആ സൈഡ്.
നല്ല രസമുണ്ടത്.
രസം ഉണ്ടായിക്കോട്ടെ, ഞാൻ ഇട്ടോണ്ട്.
ആ നിങ്ങൾ അവിടുന്ന് ഇൻ്റെ എടുത്തോണ്ടല്ലേ? ഞാൻ അത് ഇവിടുന്ന് എടുത്തോണ്ട്.
എന്നോടാ എൻ്റെ അടുത്ത്
ഇമ്മേ ഇൻ്റെ എത്ര ഡ്രസ്സ് ഉണ്ടെന്നറിയാം ഇവിടെ.
മഞ്ഞ മഞ്ഞ ഇത് ഞാൻ ഒരിക്കലും ഒരാൾക്കും തരില്ല.
ലോക പിസ്കത്താണ് ഗൈസ്. ഡ്രസ്സിൻ്റെ കാര്യത്തിൽ തിന്നാനൊക്കെ എത്ര വായി തരൂട്ടാ. ഡ്രസ്സ് പുതിയ വാങ്ങിയാൽ അത് കിട്ടണേ കുറച്ച് പണിയാ.
കുറച്ച് മെനക്കെടുണ്ടാവും.
ആ
എന്നാലും എൻ്റെ ഡ്രസ്സ് ഫുള്ള് ഓല തന്നെയാണ്. മാക്സ് ആയാലും വേറെ ഏതായാലും ഒക്കെ ഇടും.
അതെ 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 ഇട്ട് അങ്ങോട്ടൊക്കെ അതെ ഇട്ട് പഴകിയത് അല്ലാതെ പുതിയത്.
ഞാനതിന് ഓൽക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഓൽക്ക് ഇഷ്ടം പോലെ ഡ്രസ്സ് ഓല എടുത്ത് തന്നെ ഉണ്ട്. ഇൻ്റെ തന്നെ ഇട്ട് ഇൻ്റെത് ഓള് ഓളും മറ്റോളൊക്കെ ഇൻ്റെ ഡ്രസ്സ് കൊണ്ടുപോകും, ഷേപ്പാക്കൂടും.
അതെ ഞാൻ ഇമ്മാനെ അല്ലേല് അല്ലേലും അത് മക്കളുടെ അക്കന്മാരും ഉമ്മാരുടെ മക്കളും ഇടും. എന്താണ് ഞങ്ങളിവിടെ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ബിന്ദിന്റെ ഞാൻ ബിന്ദിന്റെ ഉമ്മാക്ക് ഇടാൻ പറ്റൂല കേട്ടോ. പക്ഷെ ഉമ്മാന്റെ ഞങ്ങൾക്ക് രണ്ടാക്കും ഇടാൻ പറ്റും. നമ്മളമ്മാരില്ലേ ഈ നമ്മളൊക്കെ ഇടണ അങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഉപകാരമാണ്. കാരണം നമുക്കൊക്കെ പോകുമ്പോൾ ഓരോന്ന് പോയി ചെക്ക് ചെയ്താൽ മതിയല്ലോ.
ആടാ മഞ്ഞളി,
ആ ഞാൻ കൂടുതലും ഡ്രസ്സ് കൊണ്ടുവരാറില്ല ഇങ്ങോട്ട്. എവിടേക്കെങ്കിലും എന്തെങ്കിലും ഉണ്ട് കാരണം ഉമ്മാൻ്റെ ആൾമാരെ പോയി ചെക്ക് ചെക്ക് ചെയ്യും. അതിലേക്ക് ഇഷ്ടപ്പെട്ട ഏതാ ഇട്ടാണ്ട് പോകും. ഇട്ട് ഇറങ്ങുമ്പോണ്ടാ ഒരു നോട്ടം, നിന്റെ ഡ്രസ്സല്ലേ ചിട്ടിക്കണോ ചോദിക്കും. പിന്നെ പോകാൻ നേരത്തൊന്നും പറയില്ല, അവിടെ കുഴപ്പമില്ല.
ഞാൻ ഡ്രസ്സ് എടുത്തിട്ട് കുറേ ആയിക്കണ്.
അതിലേത് കളറാ?
ഇപ്പൊ ഇന്നലെ അതവിടെ കണ്ടപ്പോ ഞാൻ എടുത്താ.
യോ
ഡ്രസ്സ് എടുത്തിട്ട് കുറേ, എത്ര ഡ്രസ്സ് എടുത്തിട്ട്?
പെരുന്നാക്ക് ബിന്ദി എടുത്തു കൊടുത്ത്, ഞാൻ മാ പെരുന്നാക്ക് മാക്സി എടുത്തു കൊടുത്ത്, ചെരുപ്പൊക്കെ എടുത്തു കൊടുത്ത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഒരു മഞ്ഞ ഡ്രസ്സ് എടുത്തിട്ടില്ലേ നിങ്ങൾ ലേഡിയെ? അതിന് ശേഷം മാക്സി കുറേ എടുത്തു കൂട്ടിക്കണേ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പണിക്ക് പോണോണ്ട് തന്നെ ആ പുതിയത് പുതിയത് അപ്പാപ്പിട്ട് പോകും. അതുകൊണ്ട് ഡ്രസ്സ് ഉണ്ടാവൂല. ഞങ്ങളൊന്നും അങ്ങനെയല്ല, ഞങ്ങൾ വല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ പുതിയതൊക്കെ ഇടലുള്ളൂ. പണിയൊക്കെ കഴിഞ്ഞാ ബീഫായാ? ചോറും ബീഫാ?
ബീഫായി, ചോറായി, ചീരപ്പേരിയായി, പപ്പടം വറുത്തു. അച്ചു ഇവിടെ നിന്നൊരു സോപ്പ് അടിച്ചിരുന്നാ എന്തോ ഉണ്ടായിക്കണ അവിടെ. എന്താടാ? ആ എന്തോ ഉണ്ടായി.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എടുക്കണത് ഞാൻ മിറ്റടിക്കട്ടെ, എനിക്ക് കുളിക്കണം. ഞാൻ പറഞ്ഞില്ലേ കുളിക്കണം, കുറച്ച് പണികളുണ്ട്. വീഡിയോ എടുക്കാണ്ട് ഗൈസ്. അപ്പോൾ ഇനി ഇവിടെ മിറ്റടിക്കലും ചിക്കലും കൊണ്ട് കഴിക്കട്ടെ.
കുട്ടിയുടെ കൈ പൊള്ളൂടാ.
ഏ പൊട്ടിയോ?
ഇല്ല.
ആ പൊട്ടുപ്പോ.
ഇനി മേലക്ക് ഈ പരിപാടി
ഒന്നുകൂടിയോ താച്ചോ?
ആ അന്ന് പത്ത് ഉറുപ്പ്യ ഇട്ടാ പടക്കം വാങ്ങാ.
ഇരുപത് ഉറുപ്പ്യാണ് അതിന്.
ഈ പതിനഞ്ച് റുപ്യ ഉള്ളൂ.
നോക്കട്ടെ എന്താ സാധനം നോക്കട്ടെ, കാട്ടി തന്നാ നോക്കട്ടെ.
വെടിവെച്ചാൻ കോവിൽ വിലാസ്.
ഞാൻ ഒന്ന് കത്തിച്ചാൻ തരാം.
ക്യാമറയും കൊണ്ട് തള്ളിറങ്ങിയിരിക്കണം.
ഏ
അതാ.
തന്ത വടിയുണ്ട്.
ദാ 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 കണ്ടോ ഗായ്സ്.
മേ അതൊന്നും ആയിട്ട് മോ തൊള്ള കയ്യിൽ എടുത്തിട്ട് സിനോ ഫുള്ള് മരുന്നാണ് എൻ്റെ കയ്യിൽ.
ആ എന്നാ അച്ഛൻ ഞാൻ ഒന്ന് ഒടിഞ്ഞോട്ടെ. അങ്ങനെ ഇരുന്നോട്ടെ, അങ്ങനെ ഇരുന്നോട്ടെ.
പതി ഫോട്ടോ
തരാടാ.
അയ്യോ രണ്ടെണ്ണം വന്നില്ലോ.
പൊട്ടണില്ലേ?
താച്ചു താ.
വെള്ളം എടുത്ത ശാനോ?
ഇല്ല.
വെള്ളം എടുത്തോണ്ട് ഞാൻ പറഞ്ഞാണ്ട് ഒരു കുടം വെള്ളമായിട്ട് വന്നിരിക്കണ ഇഷ്ടമാണ്.
രസല്ലേടി തടി വളർന്നിട്ടാ.
ഏ അല്ലെങ്കിൽ എന്നെ കാണാൻ നല്ല ചൊറുക്കല്ലേ. അപ്പൊ ഗൈസ് അങ്ങനെ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് എണ്ണ ഇട്ടിട്ടുണ്ട് കേട്ടോ തലയിൽ. നാകെ ഇവിടെ വന്നാൽ മാത്രമേ തലയിൽ എണ്ണ ഇട്ട് കുളിക്കലോ കുളിക്കലുള്ളൂ. ചലിച്ചാനെ നമുക്ക് താടി പൊടിക്കൊന്ന് ശരിയാക്കി കൊടുടോ.
ക്യൂട്ടാ.
ആര്?
നാനാ
ഓ ഭയങ്കര ക്യൂട്ട്. ഇങ്ങനെയാണ് ക്യൂട്ട് എന്ന് അറിയില്ല. നോക്കട്ടെ വന്നാ
റൈറ്റ് പത്തിലെത്ര തരും?
അന്നൊക്കെ അങ്ങനെ ഈ വീഡിയോ കൂടെ നോക്കുമ്പില്ലേ മറ്റേ ആ മൗഗ്ലിന്റെ ഒക്കെ ഒരു ലുക്ക്.
അന്നെ കാണാൻ വിളിച്ച് നാണം കെടുത്ത.
അപ്പൊ ഗൈസ് ഞാൻ വെറുതെ പറഞ്ഞാട്ടെ, എൻ്റെ കുട്ടിക്ക് സൂപ്പറാണ്.
മതി മതി മതി.
നോക്കട്ടെ ലുക്കാണല്ലേ ഗൈസ്. നിങ്ങൾ കമന്റ് ചെയ്യട്ടെ എങ്ങനെയുണ്ടെന്ന്.
ഇതുണ്ട്, അതുണ്ട് എനിക്ക് സാധനം
എന്ത് കാക്കാപ്പുള്ളി എല്ലാ മനുഷ്യനുണ്ട്.
അത് ഒഴിവാക്കണം. അതിനെന്ത് ചെയ്യും?
ലേസർ ചികിത്സ ലേസർ ചികിത്സ ചെയ്താൽ മതി.
നാണക്കേടാണ്. പോക്കിയെന്ന് വിളിച്ച് നടക്കണം എല്ലാവർക്കും.
ഗൈസ് നിങ്ങളില്ലേ താടി താടി വരാൻ നല്ല പൂതിയുണ്ട്. നല്ല വന്ന് താടി ഷേവ് ചെയ്താ പോന്നും പറഞ്ഞാണ്ട് വെച്ചെടുക്കണ ആളെ കണ്ടിക്കണോ കേട്ടാ?
അതുകൊണ്ടൊന്നല്ല,
അല്ല സാധാരണ ഞങ്ങളുടെ നാട്ടിലൊക്കെ താടി പഠിച്ചാൽ നല്ല ക്ലീൻ താടി വരുള്ളൂ. അപ്പൊ ഇവിടെ കടി ഇവിടെ കടി ഒരു പോന്ന് വിചാരിച്ചങ്ങാണ്ട് വന്നത് അവിടെ തന്നെ നിലനിർത്തി കൊണ്ടുപോകുന്നു.
അതുകൊണ്ട് അതുകൊണ്ടൊന്നല്ല. ഇനി
അതുകൊണ്ട് തന്നെയാണ് പറയും അല്ലെങ്കിൽ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നല്ല ചൂടാണ് ഗൈസ്. ഞാൻ പോയി കുളിച്ചിട്ടോ. തലയിൽ എണ്ണ നന്നാകെട്ടുകാണ് മൂടിക്കണ്. അമ്മയുണ്ട് അവിടെ, അമ്മ ഇങ്ങനെ പറഞ്ഞു കണ്ട് എന്തൊക്കെയോ തൊള്ളപ്പെടായി പറയണ്ട, അതാണ് ഇങ്ങനെയായിരുന്നു ചിരിക്കണേ.
എങ്ങനെ സാധിക്കുന്നുമ്മ?
അങ്ങനെ അവിടെ കുറച്ചു നേരം തലയിൽ എണ്ണ കെട്ടിയിരുന്നതിന് ശേഷം നന്നായിട്ടൊന്ന് കുളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഉച്ചക്ക് നല്ല ബീഫ് കറിയും അതുപോലെ തന്നെ ചീരപ്പേരും പപ്പടും ചോറൊക്കെ ആയിരുന്നു കേട്ടോ. ഒരു പിടി പിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ തലയിൽ എണ്ണ ഇട്ട് കുളിച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ ഒരു ദിവസം ഒരു സുഖമെന്ന് പറഞ്ഞാൽ വെറുതെ അല്ല. എൻ്റെ അമ്മ എപ്പോഴും പറയട്ടോ തല എണ്ണ ഇട്ട് കുളിക്കടി, തലയിൽ എണ്ണ ഇട്ട് കുളിക്കടിന്ന്. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ചോറിനെല്ലാം കഴിഞ്ഞ് നേരെ പോയി കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴയാണ് ഗൈസ്, മഴ മഴ മഴ. നല്ല ചൂടുണ്ട് കേട്ടോ. മഴ പെയ്യുണ്ട് തന്നെ ഉള്ളൂ, ചൂടാണ് നന്നായിട്ട് ചൂടാ. ഉമ്മക്ക് നല്ല ഉറക്കത്തിലാണ്. ഞാൻ പിന്നെ എനിക്ക് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാണ്ട് അപ്പൊ അതിനായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നതാണ് കേട്ടോ. ആണെങ്കിൽ നല്ല അടിപൊളി ഒരു മഴ ഇവിടെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു തണുപ്പിൽ ഞാൻ പോയി നല്ലൊരു ഉറക്കം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ. നീക്കണത് ഇതാ ഇപ്പോഴാണ്. അങ്ങനെ മഗ്‌രിബ് നിസ്കരിക്കൽ കഴിഞ്ഞ് ഞാൻ ചായ എടുക്കതാ ഇപ്പോഴാണ് കുടിക്കണത് കണ്ടോ, ഇപ്പോഴാണ് കുടിക്കണത്.
അപ്പം കൂടുതൽ കാര്യങ്ങളെന്ന് പറയുന്നത് ഇവിടെ വന്നാൽ എനിക്ക് പിന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും ഇല്ല സത്യം പറയുകയാണെങ്കിൽ. വീട്ടിലാണെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇവിടെ വന്നാൽ രണ്ടനിയന്മാരുണ്ട്, ഉമ്മ ഉണ്ട്. ഉമ്മ എന്താണ് ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ ഉമ്മ കിടന്നുറങ്ങിയാണ് പറഞ്ഞ പോലെ. അപ്പം ഉമ്മ എന്തോ കിച്ചണിൽ ഇഡ്ഡലി എന്തോ ഉണ്ടാക്കുകയാണ്. അപ്പം ഇവിടെ പിന്നെ ഒന്നാമത് ഒച്ചയും ഉണ്ടാവണേ ബിന്ദിയാണ് കേട്ടോ. ബിന്ദി ഉണ്ടെങ്കിൽ അവിടെ ഒച്ചയും ബോളൊക്കെ ഉണ്ടാവാറുള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതൽ ആയിട്ടുള്ള ഒരു നേരം പോകണ ഇവിടെ ഇല്ല. ദിൽഫാൻച നല്ല തട്ടിക്കളിയെല്ലാം കേട്ടോ, പന്ത് തട്ടിക്കളിയാണ്. ദിൽഫാൻച ചെരുപ്പിടാതെയാണോടാ കാലോട് തട്ടിക്കളിക്കണേ? മഴ പെയ്തിട്ട് മിറ്റൊന്നാകെ അലങ്കോലായി കിടക്കാണ് ഗൈസ്. എന്നിട്ട് ആ ചെരുപ്പ് ഇടാത്ത കാലുകൊണ്ട് നൗത്തൊന്നാകെ വന്ന് നടക്കലാണ് അത് ഇവൻ്റെ ഒക്കെ പണി കേട്ടോ. അപ്പം എന്തായാലും ഗൈസ് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. ഒരുപാട് കാര്യങ്ങളൊന്നും ഇല്ല എൻ്റെ ഇതിൽ പറയാനായിട്ട്, അതാണ് കേട്ടോ. ഇൻഷാ അള്ളാ ഇനി കൂടുതൽ സ്പെഷ്യൽ ആയിട്ട് കാര്യങ്ങളൊക്കെ നടക്കണ ഒരു ദിവസം ഇതുപോലത്തെ ഒരു ഡേ ഇൻ my life അല്ലെങ്കിൽ ഒരു വ്ളോഗൊക്കെ ആയിട്ട് ഞാൻ ഇടണേക്കാരം. അപ്പോൾ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ നമ്മളത് ടു ലാക്ക് സബ്സ്ക്രൈബ് ഫാമിലി ആവാൻ വേണ്ടി പോവാണ്. എന്താ പറയുക, ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. എത്ര പെട്ടെന്ന് നമുക്ക് ടു ലാക്ക് ആവാൻ വേണ്ടി പോകണമല്ലേ. എന്തായാലും നിങ്ങൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പേര് നമ്മളെ നന്നായി സപ്പോർട്ട് ചെയ്യേണ്ട കമൻറ്റ് ബോക്സിലൊക്കെ നമുക്ക് മനസ്സിലാവണുണ്ട്. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. അത്രയേ ഉള്ളൂ. ടാറ്റാ.